നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലീഗ്സ് കപ്പിൽ നാളെ Inter Miami നെക്കാക്സയ്ക്കെതിരെ കളിക്കാനിറങ്ങുകയാണ്. ആദ്യ മത്സരം അറ്റ്ലസിനെതിരെ മയാമി വിജയിച്ചിരുന്നു. രണ്ടാം മത്സരമാണ് നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് ഞായറാഴ്ച പുലർച്ചെയാണ് ഇന്ത്യൻ സമയം 4:30 ഈ കളി നടക്കുന്നത്. ഇതിന് മുന്നോടിയായിട്ട് ഇന്ന് ഇന്റർ മയാമിയുടെ പുതിയ അർജന്റീൻ സൂപ്പർ താരം Rodrigo De Paul മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ചോദിക്കുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, പ്രധാനമായിട്ടും 31 വയസ്സേ ഉള്ളൂ, ഇപ്പോഴേക്കും അദ്ദേഹം യൂറോപ്പ് വിട്ടു, ഇനി യൂറോപ്പിലേക്ക് മടങ്ങിപ്പോകുമോ ഒരു ചോദ്യം. അതുപോലെ തന്നെ ഈ വേൾഡ് കപ്പ് അടുത്ത ഘട്ടത്തിൽ ഒരു ടോപ്പ് 5 ലീഗിൽ നിന്നും മാറി അത്ര വലിയ കോമ്പറ്റീഷൻ ഇല്ലാത്ത MLS-ലേക്ക് മാറുമ്പോൾ അർജന്റീനക്കാർക്ക് ചെറിയ വേവലാതിയുണ്ട്. അതിനെക്കുറിച്ച് എന്തു പറയുന്നു എന്നുള്ള ചോദ്യം കൂടി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടിയിലേക്ക് പോകാം. അദ്ദേഹം വേൾഡ് കപ്പിന് മുമ്പ് MLS-ലേക്ക് പോയതിനെക്കുറിച്ച് പറയുന്ന മറുപടി ഇങ്ങനെയാണ്: എല്ലാവർക്കും അറിയാം ദേശീയ ടീമിനോടുള്ള എൻ്റെ ഡെഡിക്കേഷൻ, ഞാൻ എങ്ങനെയാണ് കളിക്കുന്നത് എന്ന്. അതിനൊന്നും ഈ ഒരു ട്രാൻസ്ഫർ കൊണ്ടൊരു മാറ്റവും ഉണ്ടാവില്ല. ആളുകൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ ശരിയായ സ്ഥലത്താണ് എത്തിയിരിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വേൾഡ് കപ്പ് ഇനിയും ഒരു വർഷം അകലെയാണ്. സോ ഇവിടെയാണ് ഞാൻ ഇനി കളിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതൊന്നും എൻ്റെ ദേശീയ ടീമിലെ കളിയെ ബാധിക്കാൻ പോകുന്നില്ല. ഞാൻ വളരെ കോമ്പറ്റിറ്റീവാണ്. എവിടെയാണോ ഞാനുള്ളത് അവിടെ വളരെ ഇൻറ്റൻസിറ്റിയോടുകൂടി തന്നെ ഞാൻ മുന്നോട്ട് പോകും. എല്ലാവർക്കും ഓൾറെഡി അറിയാം ഞാൻ ദേശീയ ടീമിനെ എങ്ങനെ ആണ് കാണുന്നത് എന്നുള്ളത്. പിന്നെ യൂറോപ്പിലേക്ക് മടങ്ങി പോകുമെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോൾ ഭാവി എന്താണ് എന്നതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് യൂറോപ്പിൽ തന്നെ തുടരാൻ ചില ഓഫറുകൾ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ MLS-ലേക്ക് വന്നതാണ്. കാരണം എനിക്ക് എല്ലായ്പ്പോഴും ഈ ഒരു ലീഗ് എക്സ്പീരിയൻസ് ചെയ്യണം, ഇവിടെ ജീവിക്കണം, ഇവിടുത്തെ ജീവിതം എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും വളരെ പേഴ്സണലായിട്ടുള്ള ബോൾഡായിട്ടുള്ളൊരു ഡിസിഷനാണ്. ലിയോ ഇവിടെ വന്നു, ലീഗിന് ഒരുപാട് വിസിബിലിറ്റി കിട്ടി. ഇന്റർ പുതിയ ചരിത്രം കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആ ചരിത്രത്തിൻ്റെ ഭാഗമാവണം എന്നുകൂടി ഇപ്പോൾ Rodrigo De Paul പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.